Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നീച്ചയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇന്ന് നമുക്ക് സ്കൂൾ തുറന്ന ആ ഒരു ദിവസത്തെ, അതായത് ഇന്നലത്തെ വീഡിയോ ആണ് ഇന്നിടുന്നത്. അപ്പോൾ ഇന്ന് മക്കൾക്കൊക്കെ ആദ്യത്തെ ദിവസമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു ഇത്തിരി നേരത്തെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരുവിധം പണികളൊക്കെ ഒരുക്കിയതിന് ശേഷമാണ്, കുറച്ചൊക്കെ കേട്ടോ പണികളൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഏട്ടൻ നീച്ചയ്ക്ക് പല്ലൊക്കെ തേക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ റേഷനരി തിളപ്പിച്ചിട്ട് ഞാൻ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വേവുള്ള അരിക്ക് വേണ്ടി വെള്ളം വെച്ചതാണ്. പിന്നെ ദോശ ഉണ്ടാക്കിയിട്ടില്ല, അതിലേക്ക് വേണ്ടി ചട്നിയും ചമ്മന്തിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചു. ദോശയാകുമ്പോൾ പിന്നെ നമുക്ക് അത് ചൂടോടെ ഇങ്ങനെ ചുട്ടുകൊടുക്കാമല്ലോ. ഇനിയിപ്പോൾ ആവാൻ കുറച്ച് നേരം വൈകിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ തക്കാളി ചമ്മന്തിയും ചട്നിയും കൂടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തക്കാളി ചമ്മന്തി വേണം നമ്മളെ നന്ദൂനും അനുമോക്കൊക്കെ കേട്ടോ. അപ്പോൾ അനുമോളായാലും ഈ ഒരു ചട്നി കൂട്ടൂല, നന്ദൂനാണെങ്കിൽ രണ്ടും വേണം. കണ്ണനും ഏട്ടനൊക്കെ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനത് രണ്ടും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ മഴ കിട്ടിയിട്ട് രണ്ട് ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ചാറിപ്പോവും, അല്ലാതെ മഴയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അനുമോളൊക്കെ ഇതാ നേരത്തെ നീച്ചിട്ടുണ്ട്, സ്കൂള് ഉള്ളതല്ലേ. അപ്പം എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ വിളിക്കുന്നുണ്ടമ്മ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആറരയൊക്കെ ആയിട്ടാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഓള് എണ്ണയൊക്കെ തേക്കുകയാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തലേ ദിവസം ഞാൻ ഒക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് പകലല്ലേ തുടക്കലുള്ളത്, ഇന്നലെ വൈകുന്നേരമാണ് തുടച്ചൊക്കെ ഇട്ട് ഒക്കെ വൃത്തിയാക്കിയിട്ടതായിരുന്നു. അതുകൊണ്ടൊരു സമാധാനം, രാവിലെ അങ്ങനെ നീച്ച് വരുമ്പോൾ തന്നെ ഒരു വൃത്തിയല്ലേ കാണാൻ. അപ്പോൾ നമ്മളെ അമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരം അമ്മ വന്നിട്ടുണ്ട്. അമ്മയും അമ്മേൻ്റെ അനിയത്തിയുണ്ട് കേട്ടോ. സത്യത്തിൽ സ്കൂള് തുറക്കല്ലേ എന്ന് വിചാരിച്ചിട്ടേ തലേ ദിവസം ശരിക്കും ഉറക്കമൊന്നും ശരിയായിട്ട് തന്നെ അല്ല കേട്ടോ. മക്കളെക്കാളിലും ടെൻഷനാണ് അച്ഛനമ്മമാർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ തന്നെയാവൂലേ. കൂടുതലായിട്ടും അമ്മമാർക്കാവും ടെൻഷൻ എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ സ്കൂള് തുറക്കണ ആ ഒരു ടൈമിൽ അച്ഛന്മാർക്കാവും കൂടുതലും ടെൻഷന്, ഓരോരോ സാധനങ്ങൾ വാങ്ങണ്ടേ എന്നുള്ളത്. പക്ഷെ തുറന്നു കഴിഞ്ഞാൽ അമ്മമാർക്ക് ഭയങ്കര ടെൻഷനാവും കേട്ടോ. എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയണത്. പിന്നെ എല്ലാവരും ഈ ഒരു ചുറ്റുവട്ടത്തുള്ള എല്ലാവരും പറയും കേട്ടോ ഭയങ്കര ടെൻഷനാണെന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മളെ മക്കൾ രണ്ട് മാസം ഇപ്പം നമ്മളടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കല്ലേ, അപ്പോൾ ഓലങ്ങ് പിരിഞ്ഞിരിക്കണ്ടേന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷനല്ലേ. ഞാൻ അപ്പോൾ രണ്ട് ദിവസമായിട്ട് അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്നു കേട്ടോ ഏട്ടനോട് അമ്മേനോടൊക്കെ ആയാലും അതന്നെ അങ്ങനെ പറയുമായിരുന്നു. ഒരിടങ്ങേറാണ് സത്യത്തിൽ മക്കൾ പോകുമ്പോൾ, പോവാതിരിക്കാനും പറ്റൂലല്ലോ, ഒരു പോണ തന്നെയാണ് സന്തോഷം. പക്ഷേ കുറച്ച് ദിവസം ഇനി ഇങ്ങോട്ടൊന്ന് ശരിയായി കിട്ടണം, എന്നാലുള്ളൂ നമുക്ക് മനസ്സിനൊരു സമാധാനമൊക്കെ ഉണ്ടാവുക, സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാകുക. സാധാരണ നമുക്ക് സന്തോഷമാണ് ഈ ഒരു ദിവസം വേണ്ടത്, സന്തോഷം തന്നെയാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ലൊരു ടെൻഷനും ഉണ്ട് പറഞ്ഞില്ലേ. മക്കളൊക്കെ നന്നായി പഠിച്ചാൽ മതിയായിരുന്നു, നേർവഴിക്ക് പോയി വന്നാൽ മതിയായിരുന്നു എന്നൊക്കെയുള്ള ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് മക്കൾക്ക് ഓരോ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കണ പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മയും അമ്മേൻ്റെ അനിയത്തിയൊക്കെ നീച്ചിട്ടുണ്ട് കേട്ടോ. നീച്ച് കുറച്ച് സമയമായി ഓല് ഉമ്മർത്തിരുന്ന് വർത്താനമൊക്കെ പറയായിരുന്നു.
അമ്മയ്ക്ക് മൂന്ന് അനിയത്തിമാരാണ് കേട്ടോ. മൂന്ന് അനിയത്തിമാരും അതേപോലെ മൂന്ന് ആങ്ങളാരും ഉണ്ട്. അമ്മയാണ് വലിയ കുട്ടി. അപ്പോൾ ശരിക്കും അങ്ങനെയൊക്കെ വേണമല്ലേ, ആള് വേണം എപ്പോഴായാലും. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ ചെന്നാൽ രണ്ട് അനിയന്മാരാണ്, അല്ലാതെ ചേച്ചി ഏട്ടൻ അങ്ങനെയൊന്നും പറയാൻ ആരുമില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിക്കലുണ്ട് അങ്ങനെയൊക്കെ വേണമായിരുന്നു എന്നുള്ളത്. വീട്ടിൽ പോയി നിൽക്കുമ്പോഴൊക്കെ അങ്ങനെ വിചാരിക്കും കേട്ടോ, ഒരു ചേച്ചിയൊക്കെ ഉണ്ടെങ്കിൽ രണ്ടാൾക്കും ഒപ്പം വന്ന് നിൽക്കാമല്ലോ എന്നൊക്കെ അങ്ങനെ അങ്ങനെ ചിന്തിക്കലുണ്ട്. പക്ഷേങ്കിൽ ഞങ്ങൾ മൂന്നാളാണ്. അപ്പം ഞാനിത് അവിടെ പാൽ ചായക്ക് വേണ്ടിയിട്ട് ചായ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി അച്ഛനതാ കൊടുത്തിട്ടുണ്ട്. അച്ഛൻ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. ഓരോരോ പണികളിങ്ങനെ ഒരുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇനി ഒന്ന് നമുക്കൊന്ന് റെഡിയായി കിട്ടിയിട്ട് വേണം. ഒരു ടൈം ടേബിൾ ശരിയായി കിട്ടാനുണ്ട്. കുറച്ച് ദിവസമായിട്ട് തോന്നിയ പോലെയൊക്കെ ആയിരുന്നില്ലേ, കൃത്യമായിട്ടൊരു ടൈം ടേബിളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. സ്കൂൾ തുറക്കണം നമുക്കൊരു കൃത്യതയും കാര്യങ്ങളൊക്കെ കിട്ടാൻ കേട്ടോ. അപ്പം ഞാൻ ഏട്ടനും അനുമോക്കുള്ള വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ണൻ വെള്ളം കൊണ്ടുപോകണില്ല, അവിടെ അടുത്ത് തന്നെ വെള്ളം കുടിക്കാൻ കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടോ വെള്ളം കൊണ്ടുപോകണില്ല. കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു, തീരെ വെള്ളം കൊണ്ടുപോകില്ലായിരുന്നു, അവിടുന്ന് കിട്ടും. അപ്പോൾ ചായയൊക്കെ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ റേഷനരി തിളപ്പിച്ച് വെച്ചിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു എന്താ പറയുക, ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിയോണ്ടിരിക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഏട്ടനെയും മക്കളെയും ഒക്കെ വിചാരിച്ചിട്ടാണ് ഈ ഒരു റേഷൻ കടയിൽ തരി വെക്കുന്നത്. എനിക്കും ഇതന്നെയാണ് കൂടുതലും ഇഷ്ടം കേട്ടോ തിന്നാൻ. അങ്ങനെ ചോറന്നെ വേണമെന്ന് നിർബന്ധമില്ല, ചോറില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ തിന്നാൽ മതി. പക്ഷെ മറ്റവർക്ക് അങ്ങനെയല്ല, അവർക്ക് റേഷൻ അരിയിലെ ചോറാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് വെക്കലുണ്ടായില്ല. അപ്പം ഇന്ന് ഞാൻ കുറച്ച് വെച്ചതാണ് കേട്ടോ. ഇന്നലെ അങ്ങനെ ആ വേവുള്ള ചോറ് കൊടുത്തപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് പിന്നെ മറ്റത് വെക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ എന്നും അതാവുമ്പോൾ വലിയ ഇഷ്ടമല്ല. ചിലപ്പോൾ ഞാനും രണ്ട് വിധം വെക്കാൻ മടിച്ചാണ്ട് ഇങ്ങനെ കാട്ടും കേട്ടോ. അപ്പോൾ അവർക്ക് കൂടുതലും ഇഷ്ടം അതാണ്. അപ്പോൾ കൂടുതലായിട്ടും ഞാൻ വെച്ച് കൊടുക്കലുമുണ്ട്. ഇടയ്ക്കൊക്കെ അമ്മക്കും ഇല്ലൊരു മടിയും കാര്യങ്ങളൊക്കെ, അപ്പോൾ അങ്ങനെയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് പതുക്കെ വേവിന് തന്നെ അങ്ങോട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. മറ്റത് നമ്മളൊന്ന് മറന്ന് പോവും. ഒന്നാമത് നമ്മൾ ഈ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുമ്പോൾ പൊതുവേ മറക്കണ ഒരു സ്വഭാവമുണ്ട്. പക്ഷേങ്കിൽ വേവുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ റേഷനരിയൊക്കെ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിക്കണം. ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ചിലപ്പോൾ അങ്ങോട്ട് ശ്രദ്ധ പാളൂലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് അവിടെ ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദോശ ചുടുമ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം എന്നുള്ള ആവശ്യമൊന്നുമില്ല. ഓരോരോ പണികൾ അതിൻ്റെ ഇടയ്ക്ക് ദോശ ഇഡ്ഡലിയൊക്കെ ആണെങ്കിലും നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പണികൾ ചെയ്യാം കേട്ടോ. വേറെ എന്തിൻ്റെ പോലെയല്ല, അതിങ്ങനെ ഒന്ന് പരത്തിയിട്ട് ഒരു സിമ്മിലൊക്കെ ആക്കി കൊടുത്താൽ വേറെയുള്ള പണികളും ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേവുള്ള അരിക്ക് വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് ഞാനതിന് വെള്ളം ഒഴിച്ചിട്ട് അരിയൊക്കെ നല്ലോണം കഴുകിയിട്ട് പിന്നെ പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് അങ്ങനെയാണ് അരിയിട്ട് കൊടുക്കൽ. അപ്പോൾ ഈ റേഷൻ അരി ഊറ്റിയെടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. അതിങ്ങനെ വെള്ളം നല്ലോണം വാരട്ടെ എന്ന് അങ്ങനെ വിചാരിക്കുന്നു വേണ്ട, പെട്ടെന്ന് തന്നെ അങ്ങനെ ഊറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ വേവുള്ള അരിയാണ് അങ്ങനെ ഊറ്റണമെന്ന് വെച്ചാൽ നല്ലോണം വെള്ളം വാർന്നിട്ട് വേണം ഇടാൻ, ഇല്ലെങ്കിൽ അടിയിൽ നല്ലോണം വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ ഇങ്ങനെ പീച്ചി കടന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ചോറ് കേട് വരുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മളൊന്ന് ചൂടാക്കണം, ചോറ് പൊട്ടിക്കുക എന്നൊക്കെ പറയും.
അപ്പം കണ്ണനും ഇതാ ഇന്ന് നേരത്തെ നീച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇന്ന് നേരത്തെ തന്നെയാണ്. നമ്മളെ നന്ദു മാത്രം നീച്ചിട്ടില്ല കേട്ടോ. നന്ദുവിന് സ്കൂൾ തുറന്നിട്ടില്ല. നന്ദുവിന് പത്താം തീയതി തുറക്കുള്ളൂ. ഓ ഇനി യു കെ ജിക്കല്ലേ, അപ്പോൾ എൽ കെ ജിയും യു കെ ജിയും തുറക്കണില്ല, പത്താം തീയതി ഉള്ളൂ എന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. നന്ദുവും കൂടിയും പോക്ക് തുടങ്ങിയാൽ പറയും വേണ്ടി വരില്ല കേട്ടോ. ആകെ കൂടെ ഒരു എന്താ പറയുക ആലോചിക്കാൻ തന്നെ വയ്യ. കഴിഞ്ഞ വർഷത്തെ കാര്യമൊക്കെ കൂട്ടുകാർക്ക് അറിയാലോ, എന്തൊരു മടിയായിരുന്നു. ഞാൻ അങ്ങോട്ട് നടന്നാലും എൻ്റെ ഒപ്പം വരും, ഇങ്ങോട്ട് നടന്നാലും എൻ്റെ ഒപ്പം വരും. എന്നെ പിരിയാനും എന്നെ ഭയങ്കര സങ്കടമായിരുന്നു. ഒന്നാമത് ഇവിടെ അമ്മ എപ്പോഴും പറയും, എൻ്റെ ചെറിയ കുട്ടിയല്ലേ, ചെറിയ കുട്ടിയൊക്കെ അങ്ങനെ തന്നെയാണ്, മടിയും കാര്യങ്ങളൊക്കെ കൂടുതലാവും എന്നൊക്കെ പറയുന്നത്. അപ്പം അനുമോളെ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. മുടിയൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് നേരത്തെ കുളിച്ചത്. അപ്പം അമ്മയും അമ്മേൻ്റെ അനിയത്തിയും ഏട്ടനും കൂടി ഇതാക്കണ ഇവിടെ ഉമ്മർത്ത് വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ചായ കുടിക്കാനൊന്നും സമയമായിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് എല്ലാവരും കുറച്ച് നേരത്തെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ അവിടെ അങ്ങനെ ഒഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ തലേ ദിവസം ചിക്കൻ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനിൽ കുറച്ച് ഞാൻ അവിടെ മാറ്റി വെച്ചിരുന്നു. കുറച്ച് ചിക്കനെ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സാധാരണ ഇതിലാരൊക്കെ ബാലൻസ് ഉണ്ടാവലുണ്ട്. ഇന്നലെ കുറച്ച് ചിക്കനാണ് വാങ്ങിയത്, അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഏട്ടന് ഞാൻ ദോശയും ചട്ടണിയും ചമ്മന്തിയും അതേപോലെ ചിക്കനും കൂടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ചൂടാക്കിയ ഒരു സമയത്ത് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടോ. പിന്നെ ഒരു തുള്ളി പച്ചവെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു തലേ ദിവസം ചിക്കൻ അങ്ങനെയൊക്കെ കാട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അനുട്ടി ഇതാക്കണേ, ഓക്ക് ദോശ ഉണ്ടാക്കിയെടുക്കണം, ഞാൻ ഉണ്ടാക്കിയ ദോശ മതിക്ക് തിന്നാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ ഉണ്ടാക്കണത്. പക്ഷേ എങ്കിൽ ഓൾ ഉണ്ടാക്കിയപ്പോൾ അത് കട്ടിയായിട്ടുണ്ട്. അപ്പം എന്നോട് പറയുന്നുണ്ട്, ഇത് അമ്മ തിന്നോണ്ടു, അമ്മ ഉണ്ടാക്കിയ ദോശ മതിക്ക് എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അടുക്കള പണിയൊക്കെ എടുക്കാൻ. ഇപ്പം കുറച്ചായിട്ടേ സ്കൂളില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നാല് മണിക്ക് ചായ ഓളാണ് ഉണ്ടാക്കി തരില്ല. നാല് മണി ചായ മൂന്ന് മണിക്ക് തന്നെ ഉണ്ടാക്കൽ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും കൊണ്ടുവന്ന് തരും. നല്ല അടിപൊളിയായിട്ട് തന്നെ ചായ ഉണ്ടാക്കും കേട്ടോ. കട്ടൻ ചായൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ കണ്ണതാക്കണേ ഏട്ടൻ്റെ ഒപ്പം ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇന്ന് സ്കൂളിലേക്ക് പോവാൻ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. പിന്നെ പുതിയ സ്കൂളല്ലേ, പുതിയ സ്കൂളിലെ കൂട്ടുകാരന്മാരൊക്കെ അപ്പുറം അപ്പുറം ക്ലാസ്സിലൊക്കെയാണ്. പക്ഷെ ഓൻ്റെ ക്ലാസ്സിൽ ഒരു കൂട്ടുകാരുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറേയൊക്കെ ഒരു സമാധാനം. മറ്റേത് ആരും ഇല്ല എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പം ഇന്നത്തെ ഈ ഒരു വോയിസിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ജലദോഷം പിടിക്കാനായിട്ടുണ്ട്. ഒരു മൂക്ക് അടഞ്ഞിട്ടുണ്ട്, ഒരു മൂക്ക് തുറന്നിട്ടുമാണ്. അപ്പം നല്ല ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ തന്നെ മടിച്ചതാണ്. തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇനിയിപ്പോൾ അടുത്ത് തന്നെ ഒരു ദിവസം ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് എങ്ങനെയെങ്കിലും ഇടങ്ങേറായി വീഡിയോ ഇടട്ടെ എന്ന് വിചാരിച്ചത്. എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരല്ലേ, അപ്പോൾ അവർക്കൊക്കെ സങ്കടമാവുമെന്ന് വിചാരിച്ചിട്ടാണ് എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞു വീഡിയോ ഒപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഒരുപാട് വ്യൂസും കാര്യങ്ങളും ഇല്ലെങ്കിലും നമുക്ക് കുറച്ചൊക്കെ വ്യൂസ് ഇല്ലേ, അപ്പോൾ ഇങ്ങനെ കാത്തിരിക്കൂലോ ഓരോ ദിവസവും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെയും കണ്ണൻ്റെയും ചായയുടെയൊക്കെ കഴിഞ്ഞു. ഏട്ടൻ പണിക്കൊക്കെ പോയി. അപ്പോൾ ഓരോ കാര്യങ്ങളും ഓനിങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ, സ്കൂളിലേക്ക് പോകേണ്ട കാര്യങ്ങൾ. നമ്മളങ്ങനെയാണല്ലോ, നമുക്ക് ആകെ കൂടെ ഒരു ആദ്യമാണല്ലോ മക്കളെക്കുറിച്ച് ആലോചിച്ചാൽ. സത്യത്തിൽ ഈ വീഡിയോയിൽ ഉമ്മയൊക്കെ തരുന്ന കണ്ടിട്ട് എനിക്ക് കണ്ണ് നിറഞ്ഞു കേട്ടോ.
ശരിക്കും ഈ ഒരു രണ്ട് മാസം എന്ന് പറഞ്ഞാൽ നല്ല അടിച്ച് പൊളിച്ച് തന്നെയായിരുന്നു കേട്ടോ ഓരോ ദിവസങ്ങളും കഴിഞ്ഞിരുന്നത്. എന്താ പറയുക, മൂന്നാക്കും ഞാൻ ഒരു പാത്രത്തിൽ നിന്നായിരുന്നു വാരി കൊടുത്തിരുന്നത്. അതിന് ഞാനും കഴിക്കും, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ശരിക്കും ഈ കണ്ണൻ ചെറിയ കുട്ടിയായിരുന്നേ ഞാൻ അമ്മേനോട് ഇങ്ങനെ പറയും കേട്ടോ, എൻ്റെ കുട്ടീനെ ഞാൻ എങ്ങോട്ടും പറഞ്ഞയക്കൂല, ബാലവാടിക്കും സ്കൂളിലേക്കൊന്നും വിടൂല, ഓൻ്റെ അടുത്ത് നിന്നാൽ മതി, പഠിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞിരുന്നു, അതണക്ക് തോന്നുകയാണ്, കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ശരിയാവും, എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയല്ലേ, ഓർക്കും ഉണ്ട് ടെൻഷനൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഒരു ഭയങ്കര ആദിയാണ് ഓലെ കുറിച്ച് ഇങ്ങനെ എന്താ പറയുക, നമ്മളെ കുട്ടികൾ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ഓരെന്തെങ്കിലും കാട്ടുമോ എന്തിലെങ്കിലും പെടുമോ എന്നൊക്കെയുള്ള അങ്ങനെയൊക്കെ ഓരോ ടെൻഷനാണ് കേട്ടോ. ഏതായാലും ഇന്ന് കണ്ണനും പോയി അനുമോളും പോയി, പിന്നെ ദാ ഗീതളയമ്മ പോവാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പം ഞാനൊന്ന് ബസ് കയറ്റാൻ വേണ്ടിയിട്ട് റോഡ് വരെ പോവാണ് കേട്ടോ. അപ്പോൾ ഗീതളയമ്മയും തന്നെ കണ്ണനോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇനിയിപ്പോൾ ഹൈസ്കൂളിലേക്കൊക്കെ അല്ലേ. അപ്പം എനിക്കറിയില്ല, സത്യത്തിൽ ഞാൻ കണ്ണനെ എങ്ങോട്ടും പറഞ്ഞയക്കൂലായിരുന്നു കേട്ടോ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്. അപ്പോൾ ഇവിടെ അടു അടുത്ത സ്കൂൾ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും അങ്ങോട്ട് കളിക്കാനൊക്കെ പോകുമ്പോഴേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഇപ്പം എല്ലാവരും പറയും കേട്ടോ, ഇപ്പം ഞാൻ അങ്ങനെ പറയും പോയിക്കോ അമ്മേൻ്റെ കുട്ടി കളിക്കാൻ പോയിക്കോ എന്ന് പറഞ്ഞാൽ ഇപ്പം പോവില്ല. അപ്പോൾ ഇപ്പം എല്ലാവരും പറയും നിങ്ങൾ ചെറുപ്പത്തിൽ വിടണേന്നേ, അതേപോലെ നന്ദുവിനെ ആക്കണ്ടെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എല്ലാ അമ്മമാരും അച്ഛന്മാരും ഒക്കെ അങ്ങനെ തന്നെയാവൂലേ, ഞാൻ മാത്രമൊന്നും ആവൂല എങ്ങനെ എനിക്കറിയാം. അപ്പോൾ ഇവിടെ അമ്മ എന്നോട് അതൊക്കെ പറഞ്ഞു തരലുണ്ട് കേട്ടോ. അപ്പോൾ ഗീതളയമ്മ ഏതായാലും പോയി, ബസ്സിന് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഗീതളയമ്മയ്ക്ക് മൂന്ന് കുട്ടികളാണ്, രണ്ട് പെണ്ണും ഒരാണും. അപ്പോൾ രണ്ടാൾ കല്യാണം കഴിച്ചു, ചെക്കന് കല്യാണമുണ്ട്, കല്യാണം നിശ്ചയിച്ചിട്ടതാണ്. അപ്പോൾ ആ വീഡിയോസൊക്കെ നമ്മളെ ചാനലിലുണ്ടല്ലോ. പിന്നെ അതാ ഞാൻ വന്നപ്പോഴേക്കും നന്ദു ഉണർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണർന്നേക്ക് ചോദിക്കുന്നത് ഏട്ടനും ചേച്ചി എടുത്തു എന്നാണ് ചോദിക്കുന്നത്, അച്ഛൻ എങ്ങോട്ടാ പോയത്, ഗീതളയമ്മ പോയോ, അതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ പറയുന്നു, ഈ ഉറങ്ങിയെന്നില്ലേ. അപ്പം നേരം പത്ത് മണിയാകാനൊക്കെ ആയിട്ടുണ്ട് സമയം, പക്ഷെ ആള് നീച്ചിട്ടില്ല കേട്ടോ, അവിടെ തന്നെ കിടക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് സമയം ഓൻ്റെ അടുത്ത് കിടക്കണം. ഇപ്പം സ്കൂൾ തുറക്കാനായപ്പോഴുള്ള ആ ഒരു കൊഞ്ചലാണ് കേട്ടോ അത്. ഉണർന്നു കഴിഞ്ഞാൽ ഞാനോ അനുട്ടിയോ കുറച്ച് നേരം ഓൻ്റെ അടുത്ത് കിടക്കണം, അത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും കുറച്ച് നേരം കടന്നു. പിന്നെ ഓനെ നീപ്പിച്ച് ഞാൻ ബാത്റൂമിൽ കൊണ്ടേ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല്ലേക്കലും ഓൻ്റെ ചായ കൊടുക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ തുണി ഇതാക്കണ തിരുമ്പാൻ വേണ്ടിയിട്ട് മെഷീനിൽ കൊണ്ടുപോയിട്ടു. അത് കഴിഞ്ഞ് അമ്മ ഇതാക്കണേ നമ്മളെ ടെറസിൻ്റെ മേലെ ചീര ഉണ്ടല്ലോ, അപ്പോൾ ആ ചീര കുറച്ച് പറിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരുവും ചീരയും കൂടിയും കറി വെക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തലേ ദിവസം മത്തി വറുത്തത് കുറച്ച് ഫ്രിഡ്ജിലുണ്ട്, അപ്പോൾ അതൊന്ന് ചൂടാക്കിയാലും മതി. പിന്നെ അച്ചാറും ഉണ്ട്. അപ്പോൾ ഇന്ന് ചക്കക്കുരുവും ചീരയും നമുക്ക് തേങ്ങ അരയ്ക്കാതെ വെക്കാന്ന് പറഞ്ഞു കേട്ടോ. നാടൻ രീതിയിൽ പണ്ടൊക്കെ ഇങ്ങനെ വെക്കിയിരുന്നില്ലേ, ഇപ്പോഴും വെക്കണവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ചക്കക്കുരു നന്നാക്കാൻ മടിച്ചിട്ടേ വേഗം അത് പുഴുങ്ങുകയാണ് ചെയ്തത് കേട്ടോ. ഇങ്ങനെ ചെയ്യണവരൊക്കെ ഉണ്ടോന്നൊന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുഴുങ്ങിയപ്പോൾ എനിക്കിങ്ങനെ തോന്നി ചക്കക്കുരു കൊണ്ട് വട ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കൊറോണ കാലല്ലേ, ആ സമയത്ത് ഞാൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിരുന്നൊരു സമയമാണല്ലോ കൊറോണ എന്ന് പറയാനുള്ളത്. അപ്പം അന്ന് ഞാൻ ചക്കക്കുരു കൊണ്ട് വട ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. ശരിക്കും നമുക്ക് ആ ഒരു അറിയാൻ കഴിയില്ല അത് ചക്കക്കുരു ആണെന്നുള്ളത്. അപ്പം എന്തായാലും ഇങ്ങനെ പുഴുങ്ങിയിട്ടായിരുന്നു അന്ന് അങ്ങനെ വട ഉണ്ടാക്കിയത്. അപ്പം ഇന്നിങ്ങനെ പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ചീരയ്ക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ.
അപ്പം അമ്മ പറയുന്നുണ്ട് ഇത് നല്ലൊരു ഐഡിയ ആണല്ലോ എന്നുള്ളത്. പക്ഷേങ്കിൽ സമയലാഭം അങ്ങനെയൊന്നും പറയാനില്ല കേട്ടോ. നമ്മൾ തൊലി കളഞ്ഞിട്ട് കുറച്ച് വലിയ കുരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തൊലി കളയാന്നുള്ളത്. പക്ഷേ ഈ ചെറിയ കുരുവൊക്കെ നന്നാക്കിയിട്ട് വെക്കുന്നതന്നെ നല്ലത്. വലിയ കുരുവാണെങ്കിൽ ഇങ്ങനെ പുഴുങ്ങിയിട്ട് വേഗം തോല് കളയാൻ സുഖമാണ് കേട്ടോ. ഇതിന് കുറച്ച് പണിയുള്ള പോലെയൊക്കെ എനിക്ക് തോന്നി, എളുപ്പപ്പണിയായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ അങ്ങനെ വെച്ചു എന്നുള്ളൂ. അപ്പോൾ നന്ദുവിന് ഇതാ കുറേ സമയം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നപ്പോഴേ ചേച്ചീനെയും ഏട്ടനെയും കാണാനായിട്ട് ഭയങ്കര സങ്കടം. രണ്ട് മാസം അപ്പോൾ മൂന്നാളും ഒപ്പം നിന്നതല്ലേ, അപ്പോൾ ഓന് ഭയങ്കര ഫീലിംഗ് ഉണ്ട്. എൻ്റെ സ്കൂൾ എന്നാ തുറക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തുറന്നാൽ ചിലപ്പോൾ പോകാനൊക്കെ മടിയാവും കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ചോദ്യം ഭയങ്കരമാണ്. ഓരോ പുസ്തകവും ബാഗൊക്കെ എടുത്തേക്കുന്നുണ്ട് കേട്ടോ. ഓനും ഒക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളാണ് തുറന്നാൽ മതി. പക്ഷെ തുറക്കണമെന്ന് തന്നെ ചിലപ്പോൾ ഞങ്ങൾ കരച്ചിലൊക്കെ ആവും, പറഞ്ഞിട്ട് കാര്യമില്ല. ഓന് ഭയങ്കര ആഗ്രഹമുണ്ട് പോവാനും, ഇവിടെ ബോറടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇന്നിന്നെ കൊണ്ട് ഇടിപ്പിക്കുകയൊക്കെ ചെയ്തതാണ്. അങ്ങനെ എടുക്കലൊന്നുമില്ല കേട്ടോ, എപ്പോഴെങ്കിലും ഒരു കൊഞ്ചലാണ്. അപ്പം ഇന്ന് എനിക്കൊരു പാവം തോന്നുന്ന സെറ്റിയിൽ ഇങ്ങനെ കിടക്കണുണ്ട്, അപ്പം ആരുമില്ലായിട്ടേ. അപ്പം ഇന്ന് അനുമോളും കണ്ണനും ഉച്ചയ്ക്ക് വരും കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് സമയം ഇങ്ങനെ ചോദിക്കുകയാണ് ഏട്ടനും ചേച്ചിയും വരാനായോ എന്നുള്ളതൊക്കെ. അപ്പം ഇടയ്ക്ക് ഞാനൊന്ന് എടുത്ത് കൊണ്ടുനടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സമാധാനം ഓന് കിട്ടും. അപ്പോൾ ഇതാ ചക്കക്കുരുവും ചീരേൻ്റെ ഇലയും വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉള്ളിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയിൽ ലാസ്റ്റ് ഒന്ന് വറവിടും. അപ്പോൾ അത് വെന്തതിന് ശേഷം ഇതാക്കണേ ചെറിയ ഉള്ളിയിലൊന്ന് വറവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി ഇങ്ങനെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്കക്കുരു നമ്മൾ ചീര അടുപ്പത്ത് വെക്കുമ്പോൾ പച്ചമുളകും ഉപ്പൊക്കെ ചേർക്കും കേട്ടോ. അല്ലാതെ മുളക് പൊടി മഞ്ഞപ്പൊടി അതൊന്നും ചേർത്തിട്ടില്ല. അപ്പം അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മീനൊക്കെ ചൂടാക്കി വെച്ചു. പിന്നെ ഇതാ ആ ഒരു സമയം കൊണ്ട് നമ്മൾ അനുമോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഞാനൊന്ന് വെറുതെ ഇരുന്നപ്പോൾ തന്നെ അനുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അച്ഛൻ്റെ ഫോൺ ഓന് കൊടുത്തിരുന്നു കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ഫോൺ കുറച്ച് നേരം ഒന്ന് കളിക്കാൻ കൊടുത്തിട്ടുണ്ട്. കുറേ സമയമൊന്നും കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അനുമോൾ എത്തിയിട്ടുണ്ട്. നല്ല സന്തോഷമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ നിന്ന് ചോറും മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ മിഠായി ഇതാക്കണേ നമ്മളെ നന്ദുട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്ക് ഭയങ്കര ഇതായിരുന്നു നന്ദുവിനെ ഇട്ട് പോണത്. എന്നോട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നിരുന്നു കേട്ടോ. നന്ദുവിനെ ചീത്ത പറയരുത്, തല്ലരുത്. തല്ലല് ഞാൻ മൂന്നാളെ അങ്ങനെയൊന്നും തല്ലലില്ല, പക്ഷെ നന്നായി ചീത്ത പറയലുണ്ട് കേട്ടോ. നമ്മളല്ലാതെ പിന്നെ നമ്മളെ കുട്ടികളാരാ പറയുക. അപ്പം അമ്മ ഇതാക്കണ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നന്ദു എനിക്കൊരു മുട്ടായി തന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കണ്ണനും വന്നു. കണ്ണനൊന്നും സ്കൂളിൽ ചോറൊന്നും ഉണ്ടായിരുന്നില്ല, പായസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് ആൾ വന്നതൊക്കെ, കൂട്ടുകാരൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. സ്കൂൾ തുറന്ന ആദ്യ വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നേ. Thank you.